സപ്ലൈകോ ഓണം ഫെയർ കോട്ടക്കൽ മണ്ഡലം തല ഉദ്ഘാടനം കുറ്റിപ്പുറത്ത് പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എം.എൽ.എ. ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ആദ്യ വിൽപ്പന നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.വി. വേലായുധൻ, മെമ്പർമാരായ പരപ്പാര സിദ്ദീഖ്, ബേബി ടീച്ചർ, സി വേലായുധൻ, ലുക്മാൻ തങ്ങൾ, മുസ്തഫ സി.വി., മേലേതിൽ ബീരാൻകുട്ടി, അനിൽ കെ.എം., ഷംസുദ്ദീൻ എം.പി. എന്നിവർ സംസാരിച്ചു.
ഈ ഓണച്ചന്തയുടെ ഔപചാരികമായ തുടക്കമുണ്ടാകാറുണ്ട്. ആളുകൾ വളരെ ആവശ്യപ്രകാരം തന്നെ ഇതിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത്രയും ആവശ്യക്കാരുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അതിന്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിച്ചിട്ടുള്ളത്. എല്ലാവർക്കും സഹായകരമായി ഈ ഓണച്ചന്ത തുടർന്ന് പ്രവർത്തിക്കാൻ സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഓണാശംസകൾ കൂടി നേർന്നുകൊണ്ട് ഇതിന്റെ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി ചെയ്യാം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.